എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot അബണ്ടൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം Money Reiki എന്ന് പറയുന്ന അത്ഭുതകരമായ ഹീലിംഗ് എനർജി സിസ്റ്റത്തിനെ കുറിച്ച്. റേക്കി എന്നത് എനർജി ഹീലിംഗ് സിസ്റ്റമാണെന്ന് നമുക്കറിയാം. അതുപോലെ Money Reiki എന്നത് പണവുമായി ബന്ധപ്പെട്ട എനർജിയെ ശുദ്ധമാക്കാനും സമൃദ്ധി ആകർഷിക്കാനും സഹായിക്കുന്ന ഒരു സ്പെഷ്യൽ റേക്കി സിസ്റ്റമാണ്. നമ്മുടെ മനസ്സിൽ പണത്തോടുള്ള ഭയം, കുറ്റബോധം, എനിക്ക് പണം എവിടെ നിന്നും കിട്ടാനില്ല എന്ന ആലോചനകൾ എല്ലാം എനർജി ബ്ലോക്സ് ആയി നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. Money Reiki വഴി ആ ബ്ലോക്കുകൾ നീക്കി പണത്തിന്റെ എനർജി ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത് വെറും പണം കിട്ടാനുള്ള ഒരു പ്രാക്ടീസ് അല്ല, സമൃദ്ധിയോടുള്ള നമ്മുടെ ബന്ധം മാറ്റിമറിക്കുന്ന ഒരു ഹീലിംഗ് യാത്രയാണ്. Money Reiki symbols, affirmations, attunement energy എന്നിവ വഴി യൂണിവേഴ്സ് നിങ്ങളെ സമൃദ്ധിയുടെ പാതയിലേക്ക് എത്തിക്കുന്നു. മനസ്സും വികാരവും എനർജിയും ഒരേ അലൈൻമെന്റിലെത്തുമ്പോൾ പണം നിങ്ങളിലേക്ക് ഒഴുകി തുടങ്ങും. പണം വെറും ഒരു ലക്ഷ്യമല്ല, അതൊരു ഫ്ലോയിങ് എനർജിയാണ്. അതിനാൽ അതിനോടുള്ള നിങ്ങളുടെ വൈബ്രേഷൻ മാറ്റിയാൽ അബണ്ടൻസ് നിങ്ങളെ തേടിയെത്തും. മണി റേക്കിയുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് സമ്പത്ത് ആകർഷിക്കാനായി ഒരു ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മണി എനർജി നിങ്ങളിലേക്ക് വരാനും സമ്പത്തുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്താനും നിങ്ങളുടെ പേര് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അബണ്ടൻസ് എനർജി ഫ്ലോ അനുഭവിക്കാൻ കഴിയട്ടെ. നന്ദി.